കൊയിലാണ്ടിയിൽ നിന്ന് വിനീത്, നമ്മളെ വിനീതൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മളെ സി ഒ എ എന്ന് പറയുന്ന ആ കൂട്ടായ്മയുടെ ആളാണ്. നമ്മൾ ഓപ്പറേറ്റർ കൂടിയാണ് വിനീതൻ. വിനീതനാണ് വളരെ മിടുക്കിൽ നമുക്ക് കൊയിലാണ്ടി ഭാഗത്തു നിന്നുള്ള വാർത്തകൾ വളരെ കൃത്യമായിട്ട് എടുത്തയച്ചു തരുന്നത്. അപ്പോൾ വിനീതൻ ഏഹ്, പറഞ്ഞു വരുന്ന സമയത്ത് കൊയിലാണ്ടി എന്തൊരു വിഷയം നടന്നാലും ആ, പിന്നെ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളെ അറിയിക്കുന്ന വളരെ മിടുക്കുള്ള ഒരു റിപ്പോർട്ടർ, അത് പതിറ്റാണ്ടുകൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ് ഏഹ്, വിനീതൻ. ഉം, ഞങ്ങൾക്ക് അഭിമാനം കൂ- അഭിമാനത്തോടെ പറയുന്നത് ഞങ്ങളൊരു ഓപ്പറേറ്ററാണ്. പക്ഷേ കേബിൾ ടി വി ആ ഒരു സർവീസ് മേഖലയിലും ഏഹ്, ആളുകൾക്ക് കേബിൾ ടി വി കൊടുക്കുന്നതിനപ്പുറം ഏറ്റവും കൂടുതൽ വിനീതൻ സമയം കണ്ടെത്തുന്നത് വാർത്ത ശേഖരിക്കുക, അത് ജനങ്ങളിൽ എത്തിക്കുക എന്ന ആ കർമ്മത്തിനും ദൗത്യത്തിനും തന്നെയാണ്. അപ്പം വിനീതൻ അയച്ചു തന്നൊരു ഫൂട്ടേജ് ഇങ്ങനെയാണ്. ചമയ കലാകാരന്മാരുടെ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ കൊയിലാണ്ടി നഗരസഭാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു. രഞ്ജിത്ത് ആ വിഷ്വൽ കാണിക്കുക. അപ്പം ആ, മുതിർന്ന ചമയ കലാകാരൻ മോഹൻദാസ് പ്രബോധിനി സംസാരിച്ചു. പ്രസാദ് തില്ലാന കുറ്റ്യാടി, ആ, പ്രസാദ് തില്ലാന കറ്റ്യാടി സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിമാരായി Shaiman Nadapuram, Kalidasan, president Mohandas Prabodhini, vice president Sudheesh Kottoor, Shaji Prameri, ട്രഷററായി ബാബു ഓ, മിഴി കുന്നമംഗലം എന്നിവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിജു പൂക്കാട്, സുബി വടകര എന്നിവർ ആ ഒരു ആ പരിപാടിയിൽ സംസാരിച്ചു. അപ്പം ആ, ഈ ഒരു ഓ, ഈ ഒരു കാര്യം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് നമ്മൾ വാ- വാർത്തയുടെ വലിപ്പച്ചെറുപ്പോ ഒന്നുമല്ല നോക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു നാലാൾ കൂടി കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കും എന്നുള്ള ഒരു ഒരു കാര്യം കൂടി അതിന്റെ ഒരു അടിവരയിടാൻ വേണ്ടി മാത്രമാണ് വിനീതനടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം ക്യാമറയിൽ എടുക്കുന്ന ആളാണ്, മൊബൈൽ എടുക്കുന്ന ആളാണ്, അത് പകർത്തി തരുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മളെ നാട്ടുകാരൊക്കെ പരസ്പരം കാണാൻ വേണ്ടിയുള്ളൊരു മീഡിയ ആയിട്ട് കൂടി ആ, Kozhikode vision മാറുന്നു എന്നറിയുന്നിടത്താണ് ഞങ്ങൾ കൂടി സന്തോഷം പങ്കുവെക്കുന്നത്. ഏതായാലും.